നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പനത്തുറ മുഹിയുദ്ദീൻ പള്ളി ദർഗാ ഷെരീഫിൽ ഉറൂസ് മഹോത്സവത്തിന് തുടക്കമായി. പനത്തുറ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ ഖാജിയുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന സമ്മേളനം കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം ചെയ്തു. പനത്തുറ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം പാച്ചല്ലൂർ അബ്ദുൾ സലീം മൗലവി മുഖ്യ പ്രഭാഷണം നടത്തി. പനത്തുറ മുസ്ലിം ജമാഅത്ത് മുൻ പ്രസിഡന്റ് എൻ എം ഇസ്മായിൽ മൗലവി അൽ ഖാദി, പനത്തുറ സുബ്രഹ്മണ്യ ക്ഷേത്രം പ്രസിഡന്റ് പ്രശാന്തൻ, പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നുജിമുദ്ദീൻ, കോവളം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കോവളം സുലൈമാൻ, പനത്തുറ മുസ്ലിം ജമാഅത്ത് മുൻ president Ibrahim Sahib, Panathura relief group chairman Mahin Paravila, Urs committee convener M Mahin Kovalam തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പനത്തുറ മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി നവാസ് PMS സ്വാഗതവും പനത്തുറ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി നവാസ് ഷറഫുദ്ദീൻ വെള്ളാർ കൃതജ്ഞതയും പറഞ്ഞു. പനത്തുറ മുസ്ലിം ജമാഅത്ത് ഇമാം ഹാഫിസ് അൻസാർ മൗലവി അൽ ഖാദി പ്രാർത്ഥനയും നടത്തി.
തക്ബീർ! അല്ലാഹു അക്ബർ! ബോലോ തക്ബീർ! അല്ലാഹു അക്ബർ! ബോലോ തക്ബീർ! അല്ലാഹു അക്ബർ!